സി കൃഷ്ണകുമാർ തുടർച്ചയായി നുണ പറയുന്നുവെന്ന ആരോപണവുമായി സന്ദീപ് വാര്യർ. തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിലടക്കം കള്ളം പറഞ്ഞിരിക്കുന്നു. അഞ്ച് തെരഞ്ഞെടുപ്പുകളിൽ കള്ളം പറഞ്ഞതായും ക്രിമിനൽ കുറ്റമാണ് കൃഷ്ണകുമാർ ചെയ്തതെന്നും സന്ദീപ് വാര്യർ ആരോപിച്ചു. ജി എസ് ടി കമ്പനികളുമായി ബന്ധപ്പെട്ട ബാധ്യതയില്ലെന്ന് പറഞ്ഞിരുന്നുവെന്നും കമ്പനികളുമായി കരാർ ഇല്ലെന്ന് തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലം നൽകി. കമ്പനികളിൽ ഷെയർ ഇല്ല എന്ന് കള്ളം പറഞ്ഞു. കൃഷ്ണകുമാറിന്റെ കമ്പനിക്ക് ജി എസ് ടി അടയ്ക്കാനുണ്ടെന്ന് ജി എസ് ടി വകുപ്പ് കത്ത് നൽകിയിട്ടുണ്ടെന്നും സന്ദീപ് വാര്യർ വെളിപ്പെടുത്തി. ഇലക്ഷൻ കമ്മീഷന് മുൻപിൽ പരാതി വന്നിരുന്നോ എന്നും പരാതിക്കാരുടെ മൊഴി എടുത്തിരുന്നോ എന്നും സന്ദീപ് ചോദിച്ചു. ബി ജെ പി കേന്ദ്ര നേതൃത്വം വർഷങ്ങൾക്ക് മുൻപ് കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം തീരുമാനിച്ചിരുന്നു. നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്ക് ഇലക്ഷൻ കമ്മീഷൻ കൂട്ടുനിന്നോ എന്ന കാര്യത്തിൽ താൻ കോടതിയെ സമീപിക്കുമെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. ബി ജെ പിയുടെ മറ്റ് നേതാക്കൾക്കെതിരെയും പീഡന പരാതിയുണ്ടെന്നും സന്ദീപ് വാര്യർ സൂചിപ്പിച്ചു. കൃഷ്ണകുമാർ അഞ്ച് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചത് സത്യവാങ്മൂലത്തിൽ കള്ളം പറഞ്ഞാണെന്ന് സന്ദീപ് വാര്യർ ആരോപിച്ചു. രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങളുടെ ലംഘനമാണിത്. വ്യാജ സത്യവാങ്മൂലം നൽകൽ ആറുമാസത്തെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ക്രിമിനൽ കുറ്റവുമാണ്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് വിലക്ക് ലഭിക്കാവുന്ന കുറ്റമാണ്. അഞ്ച് തവണ വ്യാജ സത്യവാങ്മൂലം നൽകിയതിലൂടെ ചുരുങ്ങിയത് മൂന്ന് വർഷമെങ്കിലും ജയിലിൽ കിടക്കേണ്ട കുറ്റമാണ് കൃഷ്ണകുമാർ ചെയ്തിരിക്കുന്നതെന്നും സന്ദീപ് വാര്യർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കൃഷ്ണകുമാറിന്റെ കമ്പനിക്ക് രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെയുള്ള ജി എസ് ടി കുടിശ്ശിക അടയ്ക്കാൻ കാണിച്ച് G S T Bhavan notice നൽകിയിട്ടുണ്ടെന്ന് പറഞ്ഞ സന്ദീപ് വാര്യർ ഇതിന്റെ രേഖകൾ വാർത്താ സമ്മേളനത്തിൽ പ്രദർശിപ്പിച്ചു. കൃഷ്ണകുമാറിന്റെ കമ്പനിയിൽ പാർട്ട്ണർമാരുമായി പ്രശ്നമുണ്ടായപ്പോൾ രജിസ്ട്രേഷൻ ഇൻസ്പെക്ടർ ജനറലിന് നൽകിയ കത്തിൽ കമ്പനിയുടെ മൂന്ന് പാർട്ട്ണർമാരിൽ ഒരാൾ കൃഷ്ണകുമാറാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഇക്കാലയളവിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ കാര്യങ്ങളെല്ലാം മറച്ചുവെന്നും അദ്ദേഹം ആരോപിച്ചു. താൻ ആരോപിക്കുന്ന കാര്യം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് പരാതിയായി വന്നിരുന്നോ എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കണമെന്നും പരാതി വന്നിരുന്നെങ്കിൽ ഹിയറിംഗിന് വിളിച്ചിരുന്നോ, ഹിയറിംഗിന് വിളിക്കാതെ പരാതി അട്ടിമറിക്കുകയായിരുന്നോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്തതെന്നും അദ്ദേഹം ചോദിച്ചു. ഇക്കാര്യങ്ങൾ കമ്മീഷന് മുൻപാകെ ഉന്നയിക്കുകയാണെന്നും കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം നഷ്ടപ്പെടുന്ന ഘട്ടത്തിൽ അത് സംരക്ഷിച്ചു കൊടുത്തുകൊണ്ടുള്ള വോട്ട് ചോരിയാണ് പാലക്കാട് നടന്നിട്ടുള്ളതെന്നും ആരോപണം. ഇക്കാര്യത്തിൽ കോടതിയിൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു.